പ്രിയമുള്ളവരെ, ഈ ഒരു ഉദ്ഘാടന ചടങ്ങ് കൈമാറ്റം തരങ്ങൾ മുള്ളറ പ്രദേശത്തെ കൂടിച്ചേർന്ന ഒരു സംരംഭമാണ്. എല്ലാവരും കൂടിച്ചേർന്ന ഒരു സംരംഭം, അതായത് ഒരുമ ഫാമിലി പ്രൊഡക്റ്റ് എന്ന പേരിൽ കുറച്ച് സാധനങ്ങൾ ഒരു വിപണിയിലെത്തിക്കുകയാണ്. അതിൻ്റെ ഏതാനും സാധാരണക്കാരായ സ്ത്രീകൾ ഒക്കെ ഒരുമിച്ച് കൂടി ചെറിയൊരു വരുമാനം ഉണ്ടാക്കുക, അതുവഴി നാടിനും സമൂഹത്തിനും ഗുണപ്രദമായ രീതിയിൽ അതിനെ മാറ്റിയെടുക്കുക എന്ന ലക്ഷ്യമാണ്. ഇതിൻ്റെ ആദ്യപടി എന്ന നിലയിൽ അച്ചാറുകളാണ് ആദ്യം അവർ ചെയ്തിട്ടുള്ളത്. അത് മാങ്ങ അച്ചാറുകളാണ്. യാതൊരു കെമിക്കലുമില്ല, കണ്ടന്റുകളൊന്നും ചേർക്കാത്ത ശുദ്ധമായ രീതിയിലാണ് തയ്യാർ ചെയ്തിട്ടുള്ളത്. മിനിമം ഒരു ബോട്ടിലെങ്കിലും എല്ലാവരും വാങ്ങി സഹകരിക്ക സഹകരിക്കണമെന്ന് അവർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി അമ്പത് ഗ്രാമിന് എഴുപത്തഞ്ച് രൂപ, അഞ്ഞൂറ് ഗ്രാമിന് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. ഇങ്ങനെയാണ് അവർ ഇപ്പോൾ താൽക്കാലികം ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു കൈമാറ്റ ചടങ്ങാണ് ഇന്ന് നടന്നുള്ളത്. karuvarakundu ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ്, അതുപോലെ തന്നെ വാർഡ് മെമ്പർ നമ്മുടെ സൈനബ, അതുപോലെ ഒരുപാട് ആളുകൾ ഇതിൻ്റെ കുടുംബശ്രീയുടെ ആളുകളൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ പങ്കെടുത്തൊരു ചടങ്ങാണ്. എന്തായാലും നമുക്കതിൻ്റെ വിവരങ്ങൾ അറിയാം. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഇതിൽ മറ്റൊന്ന് പറയുന്നത് സെയിൽസിന് ആൾ വേണമെന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ എന്ത് വിവരം അറിയുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോയിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ നമുക്ക് ആ ചടങ്ങിലേക്ക്.
ഒരുമ ഫാമിലി പ്രൊഡക്ഷൻ ടീമായിട്ട് ഒരു ആദ്യത്തെ സംരംഭം ഇറക്കിയിരിക്കുകയാണ് ഇവിടെ. ഇതിൻ്റെ തുടക്കം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരായി അടങ്ങിയിട്ടുള്ള ആളുകൾ നമ്മളങ്ങനെ ഇരിക്കുമ്പോൾ ഒന്ന് ഒരു കൂടിയാലോചനയുടെ ഭാഗമായിട്ട് തുടങ്ങിയതാണ്. അതായത് പൊതുവെ എല്ലാവർക്കും കൂലിപ്പണിയാണ് ഇവിടെ നമ്മുടെ നാട്ടിലുള്ള ഒരുവിധ ആളുകൾക്കൊക്കെ. അപ്പോൾ എന്തെങ്കിലും ഒരു സൈഡ് ബിസിനസ് എന്നുള്ള നിലക്ക് ഒരു കുടിൽ വ്യവസായം തുടങ്ങുക എന്നുള്ള ഒരു ആശയം, അതിൻ്റെ പുറത്താണ് നമ്മൾ ഇത്തരം ഒരു പരിപാടിയായിട്ട് രംഗത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ ഒരു പരിപാടി നിലയ്ക്ക് നമ്മൾ ചെറുപ്പ ബന്ധപ്പെട്ട ആളുകളെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഇത്തരം ഒരു ഫണ്ട് ശേഖരണം നടത്തിയിട്ടും സാധനങ്ങളെല്ലാം സമാഹരിച്ചിട്ടും ആദ്യത്തെ ഒരു പ്രോഗ്രാം നിലക്ക് കുറേ അപാകതകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതായത് സാധനങ്ങൾ ക്വാണ്ടിറ്റി കൂടുതൽ എടുക്കുന്നതിലും പിന്നീട് ബോട്ടിലുകൾ എടുക്കുന്നതിലും പിന്നെ യഥാർത്ഥത്തിലുള്ള ഹോൾസെയിൽ മാർക്കറ്റിൽ നിന്ന് സാധനം എടുക്കാൻ ഉണ്ടായ താമസം, പിന്നീട് തുടങ്ങുന്ന സമയത്ത് കുറെ സാധനങ്ങൾ എത്തിക്കാൻ വേണ്ടി വന്ന ലാഗ്, അങ്ങനെ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എല്ലാം ദുരി പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് തന്നെ ഈ നാട്ടിൽ നിൽക്കുന്ന പൊതുവെ ഈ ഒരു സംരംഭത്തോട് കൂടുതൽ കൂറ് പുലർത്തിക്കൊണ്ട് വന്നിട്ടുള്ള സ്ത്രീകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വിപുലമായ രീതിയിലൊരു പരിപാടി സ്റ്റാർട്ട് ചെയ്യണം തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഇതുപോലെ ഒരു കുടിൽ വ്യവസായമായിട്ട് ആരംഭിച്ച് പടർന്ന് പന്തലിച്ച് വലിയൊരു പ്രസ്ഥാനമായി മാറാനുള്ള ഒരു ഒരുക്കത്തോടു കൂടിയാണ് നമ്മുടെ ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, ഇതിന്റെ പിന്നെ പേരെന്നെ എനിക്ക് തോന്നുന്നത് വളരെ അർത്ഥവത്തായ ഒരു പേരാണ്, ഒരുമ. ഒരുമ ഉണ്ടെങ്കിൽ തന്നെ എല്ലാ കാര്യവും നടക്കും നമുക്കറിയാം. പിന്നെ മാത്രമല്ല ഇതിന്റെയൊക്കെ പിന്നെ ലേബിളും അതൊക്കെ എന്തായാലും ഒരു ക്യാപ്ഷൻ കൊടുത്തില്ലേ, കലർപ്പില്ലാത്ത കൂട്ട്. അപ്പൊ നമുക്കറിയാം മാർക്കറ്റിൽ ഇതിന്റെയൊക്കെ പകുതി വിലക്കൊക്കെ സാധനങ്ങൾ നമുക്ക് കിട്ടും. ഒറ്റയടിക്ക് ഇന്നലൊക്കെ ആ ഗ്രൂപ്പിലൊക്കെ ചർച്ച ചെയ്തപ്പോൾ പലരും അതാ പങ്കുവെച്ചത്. നമുക്ക് ഗുണമേന്മയുള്ള സാധനം കിട്ടുകയാണെങ്കിൽ അതിന് എവിടെ ഏത് കാലത്തായാലും വില ഉണ്ട് എന്ന് നമുക്കറിയാം. പഴയ നാട്ടിലെ പഴയ ചെല്ലന്നെ എന്താണ്, നാടൻ വാങ്ങി നാട് നന്നാക്കുക എന്ന് നമ്മൾ ചെറുപ്പത്തിൽ തന്നെ കേട്ടൊരു കാര്യമാണ്. എനിക്കറിയാം കുടുംബിനികളെ സംബന്ധിച്ചിടത്തോളം പിന്നെ വൈകുന്നേരങ്ങളിൽ പിന്നെ മുമ്പൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് ഈ പിന്നെ ഭ- ഭർത്താവിന്റെ പോക്കറ്റിൽ നിന്ന് പോക്കറ്റ് മണി അഞ്ചോ പത്തോ ഒക്കെ എടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. നമ്മുടെ നാട്ടില് ഈ പിന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു തൊഴിലിനും പോകാതെ വീട്ട് വീട്ടമ്മയായി ഒതുങ്ങി കൂടുന്ന ഒരു സാഹചര്യമാണ് ഇതുവരെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പൊ പല കുടുംബിനികളും കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പറഞ്ഞയച്ച ഒഴിവ് വേളയിൽ നാല് മു- ഒമ്പത് മുതൽ പത്ത് മുതൽ അഞ്ച് മണി വരെ പല ആരും ആളുകളും ജോലിക്ക് പോയി സ്വന്തം കാര്യങ്ങൾക്കേലും ആ കുടുംബത്തിന് അത്താണിയായി മാറുന്ന സാഹചര്യം നിലവിലുണ്ട്. അപ്പൊ അത്തരക്കാർക്കൊക്കെ ഒരു മുതൽക്കൂട്ടായി ഇത്തരം പ്രവർത്തനങ്ങൾ വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമ്മളെ പിന്നെ ഇവിടെ പുത്തനായിൽ ഇതുപോലൊരു പിന്നെ പരിപാടി നടക്കുന്നുണ്ട്. പിന്നെ വിവിധ പ്രദേശങ്ങളിൽ ഇപ്പൊ ഇന്നലെ തന്നെ നമ്മുടെ പിന്നെ ഒരു തരിശിൽ തന്നെ ഒരു ഇതേപോലെ ചടങ്ങ് ഉദ്ഘാടനം കഴിഞ്ഞില്ലേ. അങ്ങനെ ഓരോ വിവിധ ആളുകൾ വിവിധ രീതിയിൽ ഇപ്പൊ ഇവർ തുടങ്ങിയിട്ടുള്ള അച്ചാറാണെങ്കിൽ ഇതോടനുബന്ധിച്ച് നിരവധി പ്രോഡക്റ്റുകൾ ഇവിടെ നിർമ്മിക്കാനും വിതരണം ചെയ്യാനൊക്കെ സാധിക്കും. നമുക്കറിയാം പിന്നെ നമ്മളെ ഒക്കെ വീട്ടിലേക്ക് വാങ്ങുന്ന സാധനങ്ങൾ തരിശിലെ സൂപ്പർ മാർക്കറ്റ് പ്രവർത്തിക്കാൻ എന്താണ് അതിന്റെ ഉൽ- പിന്നെ ഗുണഭോക്താക്കളായിട്ടുള്ള ആളുകൾ അവിടെ സാധനം സാധനങ്ങളൊക്കെ വാങ്ങുന്നതോട് കൂടി ആ ഒരു പ്രസ്ഥാനം പിന്നെ വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. എന്നതുപോലെ നമ്മൾ തുടങ്ങിയ ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ ഈ നാട്ടുകാർ സഹകരിക്കുകയാണെങ്കിൽ തന്നെ വലിയ മാറ്റം ഈ രംഗത്ത് ഉണ്ടാക്കാൻ സാധിക്കും. ഇപ്പൊ ഈ അച്ചാറാണെങ്കിലും മറ്റു സാധനങ്ങളൊക്കെ പ്രൊഡക്ഷൻ നടത്തിക്കൊണ്ട് വലിയ മുന്നേറ്റം നടത്താൻ ഈ ഒരു പ്രസ്ഥാനത്തിന് ഈ ഒരുമ കൂട്ടായ്മക്ക് സാധിക്കട്ടെ. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഒഴിവ് സമയങ്ങൾ ഉപയോഗപ്പെടുത്തി വലിയ പ്രയാസമില്ലാതെ ഈ കാര്യങ്ങൾ കൊണ്ടു നടക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് പിന്നെ വിവിധ പിന്നെ കഴിവുകളിൽ അല്ലെങ്കിൽ വിവിധ ടേസ്റ്റുകളിൽ പിന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ആളുകൾ ഇതിലുണ്ട്. നമ്മളൊരു പിന്നെ നാലാൾക്ക് നാല് ഗ്ലാസ് വെള്ളവും ചായപ്പൊടിയും പഞ്ചസാരയും കൊടുത്തു കഴിഞ്ഞ് ചായ ഉണ്ടാക്കിയാൽ ആ നാല് ചായക്കും നാല് ടേസ്റ്റ് ഉണ്ടാവും എന്നതുപോലെ ഈ അച്ചാർ ഉണ്ടാക്കുന്ന അമ്മ പിന്നെ സഹോദരിമാർക്കും പ്രത്യേക കഴിവുകളും പ്രത്യേക രുചി അവരെ കൈ കൈപ്പുണ്യായിട്ടുണ്ടാവും. അങ്ങനെ അത്തരമൊക്കെ ആ സൗകര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി നല്ല രീതിയിൽ ഈ ഒരു പിന്നെ പരിപാടി വിജയിപ്പിച്ചെടുക്കുക എന്നുള്ളത് നമ്മളെല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. അതിന് ഈ പ- പരിപാടിക്ക് സാധിക്കും.
അത് മുന്നോട്ട് പോകണം. ഞങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവരും കൂടിയിട്ട്
എല്ലാവരും സഹായമാണ്.
എല്ലാവരും സഹായങ്ങളും അതിന് വേണം.
നമ്മളൊരു പുതിയ പ്രൊഡക്റ്റിന്റെ രൂപമാണ് ഇവിടെ, അച്ചാറാണ്. ഒരുമ ഫാമിലി പ്രൊഡക്റ്റ് എന്നുള്ള രൂപത്തിലാണ് നമ്മളൊരു പ്രൊഡക്റ്റ് ഇറക്കിയിരിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ സാധാരണ വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ട്, കാരണം എല്ലാവർക്കും എല്ലാ പ്രൊഡക്റ്റും ഉണ്ടാക്കാൻ അറിയാം, പക്ഷെ അത് വിപണിയിൽ എത്തിക്കാനോ ഇങ്ങനെ വീട് വീടാന്തരം കയറി ഇറങ്ങാനോ ഉള്ളൊരു മനസ്സില്ലാത്തതുകൊണ്ടാണ് ഇപ്പൊ എല്ലാവരും ഇതിനെക്കുറിച്ച് ഇങ്ങനെ ഒരു ചിന്ത ഇല്ലാതിരുന്നത്. അപ്പൊ അതിന്റെ ഒരു മുന്നോടിയായിട്ട് വന്നതാണ് ഇപ്പോ ജയേഷ്. ഈ ഒരു സംരംഭം നമുക്ക് എങ്ങനെ വീട്ടിലിരുന്ന് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചൊരു ചിന്ത ഉണ്ടായി. അവരിങ്ങനെ വീട് വീടാന്തരം കയറി. അപ്പൊ ഒരുപാട് സ്ത്രീകൾ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയും, നമുക്ക് എല്ലാവരും റെഡിയാണ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഒന്ന് രണ്ട് മീറ്റിംഗ് ഒക്കെ കൂടി. അപ്പൊ അവര് മുന്നോട്ട് വന്നതാണ് ഈ പ്രൊഡക്റ്റിന്. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടി ഇവിടെ ഒരു ദിവസം കുറച്ച് ഒരു രണ്ട് കിലോനായിട്ട് ഞങ്ങൾ തുടങ്ങി. അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി, ഇല്ല, ഇത് കുറച്ചും കൂടി വിപുലമായി ചെയ്താല് കുറച്ച് ആളുകൾ കൂടി എത്തിക്കാന്നുള്ളൊരു ഇതിന് ഇപ്പൊ ഞങ്ങൾ കഴിഞ്ഞ ദിവസമാണ് ഇപ്പൊ ഒരു ഏകദേശം നൂറ്റി പത്തോളം കിലോ മാങ്ങ അച്ചാറായിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് നമ്മൾ പിന്നെ പ്രവർത്തിച്ച പതിനാറോളം ആളുകളാണ് ഈ നിൽക്കുന്നത് എല്ലാവരും. അപ്പൊ അവരെല്ലാരും തീർച്ചയായിട്ടും അവരൊക്കെ ഇനിയും ഈ ഒരു പരിപാടി തന്നെ വേണം വേണം എന്നുള്ള ഒരാഗ്രഹത്തോടു കൂടി മുന്നോട്ട് വന്നതാണ്. അപ്പൊ ഞങ്ങളൊരു പരിപാടി തുടങ്ങിയപ്പോ അവര് പറഞ്ഞത് നമ്മളെല്ലാരും കൂട്ടായി ഈ ഒരു തീരുമാനത്തിലെത്തിയാല് ഇത് വൻ വിജയമാക്കാനും ഞങ്ങൾ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ഉറപ്പോട് കൂടിയിട്ട് ഞങ്ങള് ഒരു സംരംഭം തുടങ്ങിയതാണ്. അപ്പൊ ഇതിന്റെ ഇത് പുറത്തെത്തിയാൽ ഇതിന് ഞങ്ങൾക്ക് വലിയ വലിയൊരു ഒരുപാട് പ്രൊഡക്റ്റുകൾ ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ ആഗ്രഹമുണ്ട്. ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരുപാട് ആളുകളുണ്ട്. പലവിധ അച്ചാറുകളും ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയാം. അപ്പൊ ഞങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു സംരംഭമായിട്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് എല്ലാവരുടെ സപ്പോർട്ടും ഉണ്ടായിരിക്കണം എന്ന് കൂടി ഞങ്ങൾ.
ഒരുമയോടെയുള്ള ഈ ഒരു പ്രവർത്തനം വലിയൊരു പ്രവർത്തനമാകട്ടെ. എന്തായാലും ഈ ഒത്തൊരുമയോട് കൂടിയുള്ള ഈ ഒരുമ എന്നുള്ള ഈ ഒരു കമ്പനി, ഈ അച്ചാർ കമ്പനി ഒരു മാങ്ങ അച്ചാർ ഫസ്റ്റ് ഇറക്കിയത് എല്ലാവരും സഹകരിക്കുക. അതുപോലെ തന്നെ സെയിൽസിന് ആൾ വേണം. അപ്പോൾ ഈ താഴെ കൊടുത്തിട്ടുള്ള ഈ നമ്പറിൽ എല്ലാവരും ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസ് വിവരങ്ങൾ നമുക്ക് ജയേഷ് പറഞ്ഞുതരും. അപ്പോൾ മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങൾ കൈമാറി കൊടുക്കുക. മറ്റുള്ള എന്ത് വിവരം ഉണ്ടെങ്കിലും നമുക്ക് പിന്നീട് നമ്മുടെ ചാനലിൽ. നന്ദി, നമസ്കാരം.